ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇതിൻ്റെ ഒരു ഷോർട്ട് ഓഫ് ഫോം, ഒരു ഒരു ഹ്രസ്വ ഭാഗം എന്ന രീതിയിൽ ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാലും മതി എന്ന രീതിയിൽ നമ്മൾ ഡിക്ഷണറി കാണാനായിട്ട് സാധിക്കും. ഈ സുവിശേഷ ഭാഗം ഈശോനാഥൻ ശിഷ്യന്മാരെല്ലാവരോടുമായിട്ടുള്ള ഒരു തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുന്ന മനോഹരമായൊരു ഭാഗമാണ്. നമ്മളിങ്ങനെ തോമസിനെ പെർട്ടിക്കുലറായിട്ട് വിളിക്കുന്നു, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അടുത്ത് ഇടപെടുന്നു, അല്ലെങ്കിൽ ഓരോ അങ്ങനെ ഓരോ രീതിയിൽ നമ്മൾ കാണുന്നത്. ഈ സംഭവം എന്ന് പറയുന്നത് തിബേരിയാസിന്റെ തീരത്ത് നിൽക്കുകയാണ്. ഇവരിങ്ങനെ ഈശോ തങ്ങളെ വിട്ട് പോയി ഒരു എത്തും പിടിയുമില്ല എന്ന രീതിയിലൊക്കെ നിൽക്കുന്ന ശിഷ്യഗണം ഒരു കാലത്ത് തന്നെ തങ്ങളെ മീൻ പിടിക്കുന്നതിൽ നിന്നും മനുഷ്യനെ പിടിക്കുന്നവരാക്കിയ ഗുരുവിനെ ഗുരുവിനെ ആശ്രയിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ഒരു കണ്ടീഷൻ വന്നിട്ട് അവർ വീണ്ടും മീൻ പിടിക്കാൻ പോകുന്നൊരു രീതിയിലേക്ക് ഇറങ്ങിയാണ്. അവരെല്ലാവരും പോവുകയാണ്. ഒരു മീൻ പിടിക്കാണ്ട് പോകുന്ന ഒരു ഗ്രൂപ്പിനെ ഗ്രൂപ്പിനെ കുറിച്ച് തന്നെ നമുക്ക് സുവിശേഷത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. ഇവര് പറയുന്നത് മിക്കവാറും എല്ലാവരും തന്നെ അവരുടെ ആ ഗ്രൂപ്പിലുണ്ട്. ശിമയോൻ പത്രോസ്, ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്, ഗലീലിയിലെ കാനായിൽ നിന്നുള്ള നഥാനിയൽ, സെബദി പുത്രന്മാർ യാക്കോബും യോഹന്നാനും, പിന്നെ വേറെ രണ്ട് ശിഷ്യന്മാരും ഒരുമിച്ച് അവര് മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ഇവരെല്ലാവരും വള്ളത്തിൽ കയറി മീൻ പിടിക്കാൻ പോയി. ഇങ്ങനെ ഈശോ വെളുപ്പംകാലമാണ്, ഈശോ ഇങ്ങനെ തിബേരിയാസിന്റെ തീരത്ത് നിൽപ്പുണ്ട്. ഇവരുടെ ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല. ഈശോയുടെ ഒറ്റ ചോദ്യമാണ്, കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതും ഉണ്ടോ? കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതും ഉണ്ടോ? ഇതാണ് ഈശോ തീരത്ത് നിന്ന് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തില് ഈ ഒരു ചോദ്യത്തില് കുഞ്ഞുങ്ങളെന്നുള്ള വിളിയും മീൻ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരുടെ കയ്യിൽ ഒന്നും ഇല്ല എന്നുള്ളത് ഈശോയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. വലതുവശത്തേക്ക് വലയിറക്കാൻ പറയുന്നു, വല നിറച്ച് മീൻ കിട്ടുന്നു, തീരത്തേക്ക് അവരെത്തുന്നു. ഇത് നമ്മൾ ആ സംഭവം പലയാർത്ഥി വായിച്ചിട്ടുള്ളതാണ്. ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, പല പല കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, ഈ ഒരിക്കൽ കടലിൽ മുങ്ങിത്താഴുമോ എന്ന് പേടിച്ച പത്രോസ് കടലിലേക്ക് എടുത്തു ചാടുന്നുണ്ട് ഈശോയോടുള്ള വലിയ സ്നേഹത്തിന് നിമിത്തം. ചാവുന്നെങ്കിൽ ചാവട്ടെ എന്ന രീതിയിൽ. അങ്ങനൊരു വ്യത്യാസം പത്രോസിൽ സംഭവിച്ചിട്ടുണ്ട്. ആർക്കും പിടികിട്ടായിരുന്ന ഗുരു തീരത്ത് നിൽക്കുന്നത് കണ്ടിട്ട് ആ വക്ഷത്തിൽ ചാരിക്കടന്ന ശിഷ്യൻ, സ്നേഹം നിറഞ്ഞ അല്ലെങ്കിൽ സ്നേഹ യേശു ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു എന്ന് വിശ്വസിക്കുന്ന ആ ശിഷ്യൻ തിരിച്ചറിയുന്നുണ്ട് അത് കർത്താവാണെന്ന്. അത് യോഹന്നാന്റെ പ്രത്യേകത. ഇത് ഈ ഒരു ഇവര് തിരിച്ച് തീരത്തേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ഇവരുടെ ആ വല നിറച്ച് മീൻ കിട്ടി എന്ന് പറയുന്ന സമൃദ്ധി. ഇനി ആ വലയുടെ പ്രത്യേകത, വല കീറിപ്പോയിട്ടില്ല, വലയ്ക്കകത്ത് നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഞാൻ ഈ സൂക്ഷ്മം വായിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം ഇതാണ്.
ഇവിടെ ഇവർക്ക് ഒരു കുറവ് ഈശോ വരുത്തുന്നില്ല എന്നുള്ളതാണ്.
ഈശോയെ.
ഉപേക്ഷിച്ച് വീണ്ടും മീൻ പിടിക്കാൻ പോയി ശിഷ്യന്മാർക്കായിട്ട് ഈശോ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒന്ന്, അവർക്ക് കൃത്യമായൊരു സ്പോട്ട് പറഞ്ഞു കൊടുത്തു. അവിടെ വലയിറക്കി, വല നിറച്ച് മീൻ കിട്ടി. കീറിപ്പോകാത്ത വല, വല നിറച്ച് മീൻ, ഭയങ്കര സമൃദ്ധിയാണ്. സമൃദ്ധി മാത്രമല്ല, നഷ്ടമില്ല താനും. അപ്പൊ അവരുടെ അധ്വാനത്തിന് തക്ക പ്രതിഫലം ഈശോ നൽകി. രണ്ട്, ഇവർ തീരത്തെത്തുമ്പോൾ നനഞ്ഞ് കുതിർന്ന് തണുത്തു വിറച്ച് വരുന്ന ശിഷ്യന്മാരായി കടലിൽ നിന്ന് കയറി വരുന്നത്. അപ്പൊ ഇവർക്ക് വേണ്ടി തീ കൂട്ടിയിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നു. തീ കൂട്ടി കാത്തിരിക്കുക ഈശോ. അവരുടെ അവരുടെ ശരീരത്തിന് സ്വസ്ഥത കിട്ടാൻ വേണ്ടി തീ കൂട്ടി കാത്തിരിപ്പുണ്ട്. മാത്രമല്ല, ആ തീയുടെ മുകളിൽ ഈ പ്രാ ഇത് മീനൊക്കെ സെറ്റ് ചെയ്തിങ്ങനെ പ്രാതലൊരുക്കി കാത്തിരിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി കാത്തിരിക്കുക ഈശോ. അങ്ങനെയാണ് പറയുന്നത്. അവർക്ക് വന്ന് കയറുമ്പോൾ ഉടനെ തന്നെ ഭക്ഷണം കഴിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വലിയ സന്തോഷം വേറെയില്ല. ഭക്ഷണവുമുണ്ട്. അപ്പൊ അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ മീൻ കിട്ടി, ചൂട് കിട്ടാനായിട്ട് കനലൊരുക്കി തീ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഭക്ഷണവുമുണ്ട്, ഇതെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊടുത്തിട്ട് ഇവർക്കെല്ലാ എല്ലാവർക്കും വേണ്ടി എപ്പോഴും ഈശോ പത്രോസിനോടാണല്ലോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പത്രോസിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നു, നിനക്ക് ഞാൻ അധ്വാനത്തിൽ സമൃദ്ധി തരാം, നിന്റെ ശരീരത്തിന് സ്വസ്ഥത തരാം, നിന്റെ വിശപ്പകറ്റാൻ വേണ്ടിയുള്ള വഴി കാണിച്ചു തരാം, പക്ഷെ എനിക്ക് തിരിച്ച് ഒറ്റ കാര്യമേ അറിയാനുള്ളൂ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് വായിക്കുന്നത്. സത്യത്തിൽ നമ്മളിങ്ങനെ പലപ്പോഴും നിത്യതയെക്കുറിച്ച് ചിന്തിക്കാതെ ഈ ഭൂമിയിലെ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സുവിശേഷ പ്രഘോഷണം നടത്തുന്ന പ്രോസ്പെറിറ്റി ഗോസ്പൽ എന്ന് പറയാറുണ്ട്. സമൃദ്ധിയുടെ സുവിശേഷം. പലപ്പോഴും പ്രോട്ടസ്റ്റന്റ് സഭകൾ സമൃദ്ധിയുടെ സുവിശേഷമാണ് പ്രഘോഷിക്കാറുള്ളത്. നമ്മുടെ ധ്യാനഗുരുക്കന്മാരും കത്തോലിക്ക സഭയിലെ ധ്യാനഗുരുക്കന്മാരും പലപ്പോഴും ഈ പ്രോസ്പെറിറ്റി ഗോസ്പലിന് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ പട്ടിണി മാറും, നിങ്ങളുടെ തൊഴിൽ കിട്ടും, നിങ്ങളുടെ കടബാധ്യത മാറും, ശാരീരിക രോഗങ്ങൾ മാറും, ഇങ്ങനെ ഇതെല്ലാം ഒരു പ്രോസ്പെറിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു സമൃദ്ധിയിലേക്ക് അല്ലെങ്കിൽ സ്വസ്ഥതയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ക്രൂശിതനായ ഈശോയെ, ഈശോയുടെ സഹനത്തെ ശ്രദ്ധിക്കാതെ മുമ്പോട്ട് പോകാനായിട്ട് ഉള്ള രീതിയിലുള്ളൊരു പ്രഘോഷണം. പക്ഷെ ഇവിടെ ഈശോ ഇവിടെയും ഈശോ അവതരിപ്പിക്കുമ്പോൾ ഒരു പ്രോസ്പെറിറ്റി ഗോസ്പൽ നടക്കുക. മീൻ കൊടുക്കുന്നുണ്ട്, ശരീരത്തിന് സ്വസ്ഥത കൊടുക്കുന്നുണ്ട്, തീ കായാനായിട്ടുള്ള അവസരമുണ്ട്, ഭക്ഷണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈശോ ഇങ്ങനെ ഏറ്റവും താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരിക, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ തരാം, എനിക്കൊരൊറ്റ കാര്യം മതി, നിന്റെ സ്നേഹം. ഇതാണ് ഈ സുവിശേഷഭാഗം വായിച്ചെടുക്കുന്നത്. ഈശോ ഇങ്ങനെ തിരിച്ച് സ്നേഹം കിട്ടാൻ വേണ്ടി നടത്തുന്നൊരു ശക്തമായ ഇടപെടലായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാനായിട്ട്. ഇതിന്റെ ഒരു ഷോർട്ട് വേർഷൻ എന്ന് പറയുന്നത്, ഇതിന്റെ ചുരുക്കിയ ഭാഗം എന്ന് പറയുന്നതിനകത്ത് യഥാർത്ഥത്തിൽ ഈ പ്രാതലൊരുക്കി കാത്തിരിക്കുന്നവര് ഭക്ഷണം കഴിക്കുന്നതിനോടുകൂടി ഈ സംഭവം അവസാനിക്കുകയാണ്. അതിൽ ഇങ്ങനെ യേശു വന്ന് അപ്പം എടുത്ത് അവർക്ക് കൊടുത്തു. അതുപോലെ തന്നെ മത്സ്യവും. യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് മൂന്നാം പ്രാവശ്യമാണ്. ഇവിടെ ഈ സംഭവം തീരുക. പക്ഷേ ഇത് അടുത്ത ഭാഗം പതിനഞ്ച് തൊട്ട് പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളായിട്ടാണ് പത്രോസിനോട് ഈശോ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഈ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം സ്നേഹിക്കുന്നു അവനെ കൊണ്ട് പറയിച്ച് പ്രതികാരം ചെയ്യുന്ന ഈശോ നമുക്ക് കാണാൻ സാധിക്കും. സ്നേഹത്തിന്റെ പ്രതികാരം ചെയ്യുന്ന ഈശോ, നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞു, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് മൂന്ന് പ്രാവശ്യം പറയണം, എനിക്ക് നിർബന്ധമാണ്. അങ്ങനെ സ്നേഹിക്കുന്നു എന്ന് അവനെ കൊണ്ട് മൂന്ന് പ്രാവശ്യം ഈശോ പറയിക്കുന്നു എന്ന സംഭവമാണ് നമ്മൾ പിന്നീട് വായിക്കുന്നത്. ഇത് ഈ ഭാഗം വായിക്കുമ്പോൾ ഓർക്കുന്ന ഒരു കാര്യം, പത്രോസ് എപ്പോഴാണ് ഈശോ തള്ളി പറഞ്ഞത്? തീ കായാൻ വേണ്ടിയാ. ഒരു പരിചാരകയുടെ മുമ്പിൽ വെച്ച്, ഒരു വേലക്കാരിയുടെ മുമ്പിൽ വെച്ച്, അവർ അവിടെ തൂത്തോണ്ടിരിക്കുന്ന ഞങ്ങളുടെ സ്ഥിതിയാണ്, അവരുടെ മുമ്പിൽ വെച്ച് ഈ ഈ പത്രോസ് പത്രോസിനോട് ചോദിക്കുകയാണ്, നീയും അവനോടൊപ്പം ആയിരുന്നില്ലേ, ഈശോയോടൊപ്പം ആയിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ അവനെ അറിയത്ത പോലും ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളിപ്പറഞ്ഞ് പോവുകയാണ്. മൂന്ന് തവണ അവിടെ തള്ളിപ്പറയുന്നുണ്ട്. ഈ അവിടെ ഈ തീ കായുന്നതുമായിട്ട് ചുറ്റിപ്പറ്റിയ പത്രോസ് ഒരുപക്ഷെ ആ തണുത്തുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മരം കൊച്ചുന്ന തണുപ്പത്ത് വെളുപ്പാൻ കാലത്ത് ഈ പത്രോസ് ഇത്തിരി ചൂട് കിട്ടാൻ വേണ്ടി തീയുടെ അടുത്ത് പോയിരിക്കുമ്പോഴത്തേക്ക് വരുന്നൊരു ചോദ്യത്തെ ഒരു മടിയും ഇല്ലാതെ എനിക്ക് ഗുരുവിനെ അറിയത്തില്ല എന്ന് പറയാം, അവൻ എനിക്ക് അവനെ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഗുരുവിനെ തള്ളിപ്പറഞ്ഞ് ഇവന് ചൂട് കിട്ടാൻ വേണ്ടി ഇരിക്കുക. അപ്പൊ ഈശോ ഈ കടലിൽ ചാടി മറ്റു ശിഷ്യന്മാരെത്തുന്നതിന് മുമ്പേ നീന്തി കയറി തീരത്തെത്തി നിൽക്കുന്ന പത്രോസിനോട് പത്രോസിന് മുമ്പിൽ ഈശോ പ്രസന്റ് ചെയ്തിരിക്കുന്ന സംഭവം ഇതാണ്, തീ കൂട്ടി വെച്ചേക്കുന്നത്. പത്രോസേ, നീ ഒരിക്കൽ എന്നെ വിട്ടുപോയത് ഈ തീ കായാൻ വേണ്ടിയല്ലേ, തണുപ്പകറ്റാൻ വേണ്ടിയല്ലേ, നിന്റെ ശരീരത്തിന് ഇത്തിരി ചൂട് കിട്ടാൻ വേണ്ടിയല്ലേ നീ എന്നെ വിട്ടു പറഞ്ഞത്, എന്നെ തള്ളി പറഞ്ഞത്? നിനക്ക് ഞാൻ ചൂടൊരുക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ സ്നേഹത്തിന്റെ തീക്കനൽ ചൂളയാകുന്ന തിരുഹൃദയത്തിന്റെ ചൂട് നിനക്ക് ഞാൻ തരാം, നീ എന്നോട് ചേർന്ന് നിൽക്ക് എന്നാണ് ഈശോ പറയുന്നത്. ആ തീ കൂട്ടി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈശോ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, നിനക്കെന്റെ തിരുഹൃദയത്തിന്റെ തീ ചൂടുണ്ട്, നീ എന്നോട് ചേർന്ന് നിൽക്ക്. ഇത് സ്വീകരിച്ച പത്രോസിനെയാണ് നമുക്ക് പിന്നീട് അപ്പോസ്തല പ്രവർത്തനം കാണാൻ സാധിക്കുക. നമ്മൾ ഒന്നാം വായനയായിട്ട് വായിച്ച അപ്പോസ്തല പ്രവർത്തനത്തിൽ വളരെ ശക്തമായിട്ട് പത്രോസിനെതിരെയുള്ള നീക്കങ്ങളൊക്കെ നടത്തിയാണ്. ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ പത്രോസ് പറയാ, ഞങ്ങൾ മനുഷ്യരെ അല്ല അനുസരിക്കാൻ വന്നിരിക്കുന്നത്, ഞങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന പത്രോസിനെയാണ് നമുക്ക് ഒന്നാം വായന കാണാൻ സാധിക്കുക. രണ്ടാം വായനയിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് വെളിപാടിന്റെ പുസ്തകമാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ നമ്മൾ യോഹന്നാൻ അപ്പോസ്തലൻ കുറിച്ച് വയ്ക്കുന്ന മനോഹരമായൊരു വരി നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. അഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ഒരു വാക്യം ഇങ്ങനെയാണ്, ഇങ്ങനെ ഈ കുഞ്ഞാടിനെ കുറിച്ചുള്ള വാക്യമാണ്. ആ വാക്യം നീ അവരെ ഇങ്ങനെ അഞ്ചാം അധ്യായത്തിലെ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഈ ഉച്ചസ്വരത്തിൽ അവർ ഉദ്ഘോഷിച്ചു, കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. ഇതൊക്കെ അവൻ്റെ കയ്യിലാണുള്ളത്. എന്തൊക്കെയാണുള്ളത് പറയുന്നത് കൃത്യമായിട്ടും പറയുന്നത് ഇങ്ങനെയാണ്. കൊല്ലപ്പെട്ട കുഞ്ഞാട് ക്രിസ്തു, അവൻ്റെ കയ്യിലാണ് ശക്തി, അവൻ്റെ കയ്യിലാണ് ധനം, സമ്പത്ത്, വെൽത്ത് എന്നാണ് ഇംഗ്ലീഷ് ബൈബിളിൽ കാണുന്നത്, വെൽത്ത്, സമ്പത്ത്, ജ്ഞാനം, ആ ആധിപത്യം, ബഹുമാനം, മഹത്വം, സ്തുതി, ഇതെല്ലാം ക്രിസ്തുവിനുള്ളതാണ്. ഇതൊന്നും നമുക്കുള്ളതല്ല. ഇതെല്ലാം ക്രിസ്തുവിന് കൊടുക്കത്തക്ക രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വെളിപാട് നമുക്ക് പറഞ്ഞു തരുന്ന വസ്തുത. നമ്മൾ ഈ തീ കൂട്ടി തിരിച്ചു പിടിക്കാൻ കാത്തു നിൽക്കുന്ന തിരുനാഥനെ തിരിച്ചറിയേണ്ട തിരുശ ഈ തിരുവചന ഭാഗമാണ് ഈ ഇന്ന് സുവിശേഷ ഭാഗം നമുക്ക് ലഭിച്ചിരിക്കുന്നത്, നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തിരയിലകപ്പെട്ട ശിഷ്യന്മാരെ തിരക്കി തീരത്ത് കാത്തു നിൽക്കുന്ന, തിബേരിയസിന്റെ തീരത്ത് കാത്തു നിൽക്കുന്ന തിരുനാഥനെ നമ്മൾ തിരിച്ചറിയുകയാണ്. ഈ സുവിശേഷ ഭാഗം നമുക്ക് മനസ്സിലാക്കി തരുന്ന മനോഹരമായിട്ടുള്ളൊരു ചിന്തയുണ്ട്. നിനക്ക് ഞാൻ അധ്വാനത്തിൽ നല്ല പ്രതിഫലം തരാം, നിന്റെ ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ ഞാൻ മാറ്റിത്തരാം, നിന്റെ പട്ടിണി ഞാൻ മാറ്റിത്തരാം, നീ ചോദിക്കുന്ന എന്തും തരാം. നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളായി പറഞ്ഞ് മൂന്ന് കാര്യങ്ങളായിട്ട് അവതരിപ്പിക്കുന്ന അർത്ഥത്തിൽ ഇതെല്ലാം നിനക്ക് ഞാൻ തരാം. എനിക്കൊരൊറ്റ കാര്യം അറിയേണ്ടുള്ളൂ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഒരിക്കൽ തിരിച്ചൂടിന് വേണ്ടിയല്ലേ നീ എൻ്റെ സ്നേഹത്തെ തള്ളിപ്പറഞ്ഞ് എന്നെ തള്ളിപ്പറഞ്ഞ് വിട്ടകന്നു പോയത്. ഇപ്പോ എൻ്റെ തിരുഹൃദയത്തിന്റെ തീച്ചൂടും കൊണ്ട് ഞാൻ നിന്നെ തിരികെ വിളിക്കുകയാണ്. നിനക്കെന്നെ സ്നേഹിച്ചൂടെ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ ചോദിക്കുക. പത്രോസിനെ പോലെ ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പക്ഷെ എൻ്റെ സ്നേഹത്തിന്റെ കുറവ് അത് നിനക്കല്ലേ അറിയൂ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന മനുഷ്യരായി മാറാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.